അസ്സലാമു അലൈക്കും. പ്രിയ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ വഴികാട്ടിയാണ്, വെളിച്ചമാണ്. കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ദുലുമാത്തി ഇലന്നൂർ. പ്രവാചകരെ, ജനങ്ങളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വേദഗ്രന്ഥം ഞാൻ താങ്കളിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം. തീർച്ചയായും വിശുദ്ധ ഖുർആൻ ഏറ്റവും ചൊവ്വായ ഒന്നിലേക്കാണ് നിങ്ങളെ വഴി നടത്തുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിനും പഠനത്തിനും അഥവാ മനഃപ്പാഠമാക്കുന്നതിനും ധാരാളം പ്രോത്സാഹനം നാം നൽകുന്നുണ്ട്. സംവിധാനങ്ങളും നമുക്കിടയിൽ ധാരാളമുണ്ട്. അതേസമയം തന്നെ ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ് വിശുദ്ധ ഖുർആനിൻ്റെ ആശയപരമായ ഉള്ളടക്കം കൂടി നാം ഗ്രഹിക്കുക എന്ന് പറയുന്നത്. അവിടെയാണ് അത് വെളിച്ചമായി തീരുന്നത്. ആ അർത്ഥത്തിൽ ഏറെ ശ്രദ്ധേയമായ പദ്ധതിയാണ് A P Aslam Holy Quran Award എന്ന് പറയുന്നത്. രാജ്യത്ത് വിശുദ്ധ ഖുർആനിൻ്റെ പ്രചാരണ രംഗത്തും ചാരിറ്റി പ്രവർത്തന രംഗത്തും ഏറെ ശ്രദ്ധേയമായ പങ്ക് നിർവഹിച്ച വ്യക്തിത്വമായിരുന്നു മർഹൂം എ പി അസ്ലം. അദ്ദേഹത്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം ഈ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും പാരായണത്തോടൊപ്പം മനപ്പാഠത്തോടൊപ്പം ഖുർആനിൻ്റെ ഉള്ളടക്കത്തെ കൂടി പ്രോത്സാഹിപ്പിക്കുന്ന ഈ പദ്ധതി, ഈ സംവിധാനം ഏറെ ശ്രദ്ധേയമാണ്. വിശുദ്ധ ഖുർആനിനെ മുൻനിർത്തിക്കൊണ്ടുള്ള മുസ്ലിം സമുദായത്തിനകത്തുള്ള എല്ലാ വൈവിധ്യങ്ങളെയും ഇതിൽ ചേർത്ത് നിർത്തുന്നു എന്നുള്ളത് കൂടി ഈ സംവിധാനത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. നാഥൻ സ്വീകരിക്കുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.
يا ليل يا ليل من غرامها ليلي طال حبيبي.